നമസ്കാരം. ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനിൽ അജ്ഞാതരുടെ ആക്രമണത്താൽ കൊല്ലപ്പെടുന്ന ലഷ്കർ ഇ ത്വയ്ബ നേതാക്കന്മാരുടെ എണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നിരവധി നേതാക്കന്മാരാണ് ഈ ല- അജ്ഞാതന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എല്ലാം ഒരേ ഫോർമാറ്റിലുള്ള കൊലപാതകങ്ങളായിരുന്നു. രണ്ടുപേർ ബൈക്കിൽ വരുന്നു, ഈ ആ, ഈ പറയുന്ന തി- ഭീകരവാദിയെ വെടിവെക്കുന്നു, കടന്നു കളയുന്നു. പിന്നീട് അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. പാകിസ്ഥാന്റെ പോലീസോ പാകിസ്ഥാന്റെ പട്ടാളമോ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയോ മഷിയിട്ട് നോക്കിയാൽ പിന്നീട് ഈ അജ്ഞാതന്മാരെ കണ്ടെത്താനാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്കൊക്കെ പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. കാരണമുണ്ട്. കാരണം ലഷ്കർ ഇ ത്വയ്ബ ഇന്ത്യ വിരുദ്ധ ഭീകരവാദ സംഘടനയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനയാണ് ലഷ്കർ ഇ ത്വയ്ബ. ഈ ലഷ്കർ ഇ ത്വയ്ബയിൽ കൊല്ലപ്പെടുന്ന ഭീകരവാദികളെല്ലാം തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മുംബൈ ഭീകരാക്രമണം അടക്കം ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളിലെല്ലാം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പോഴും ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ആളുകളാണ്. ഇന്ത്യയുടെ ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം അഴിച്ചുവിടാനും ഭീകരരെ ആ, പരിശീലിപ്പിക്കാനും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇന്ത്യ വിരുദ്ധ വികാരം കുത്തിവെക്കുന്നതിനുമൊക്കെ, അതുപോലെ തന്നെ ലഷ്കർ ഇ ത്വയ്ബ എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നവർ, ഇവരൊക്കെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അജ്ഞാതരുടെ ഈ ആക്രമണത്തിൽ വലിയ പ്രതിഷേധം പാകിസ്ഥാനിൽ നിന്ന് ഉയരുന്നുണ്ട്. പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് ഇത്തരത്തിൽ ഏജന്റുമാരെ ഉപയോഗിച്ചുകൊണ്ട് ലഷ്കർ ഭീകരരെ കൊന്നൊടുക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. എങ്ങനെ കൊല്ലാതിരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് സൈഫുള്ള കസൂരി. ഈ സൈഫുള്ള കസൂരി ലഷ്കർ ഇ ത്വയ്ബയുടെ നേതാവാണ്, ഭീകര കൊടും ഭീകരനാണ്. ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളയാളാണ്. അയാളാണ് ഈ പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത ഭീകരവാദ ആക്രമണം ആസൂത്രണം ചെയ്തത് എന്ന് ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ മ- സൈഫുള്ള കസൂരി കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനിലെ പഞ്ചാബിൽ ഒരു വലിയ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അതായത് എന്നെ ഇതാ പഹൽഗാം ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു, മാസ്റ്റർ മൈൻഡാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ, അങ്ങനെ എന്നെ ഇന്ത്യ ലോക പ്രശസ്തനാക്കി മാറ്റിയിരിക്കുന്നു എന്നൊക്കെ ഇന്ത്യൻ സർക്കാരിനെ കളിയാക്കിക്കൊണ്ട് ഇന്ത്യ വിരുദ്ധ വികാരം ഉണർത്തുന്ന രീതിയിൽ പ്രസംഗം നടത്തിയിരുന്നു. സത്യത്തിൽ ഈ ഒരു റാലി സംഘടിപ്പിച്ചത് പാകിസ്ഥാന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയായ പാക പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗാണ്. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ പേരിൽ മാത്രമേ മാറ്റമുള്ളൂ, അത് സത്യത്തിൽ ലഷ്കർ ത്വയ്ബ തന്നെയാണ്. അതായത് കേരളത്തിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമാണ് എസ് ഡി പി ഐ. അതുപോലെ തന്നെ ലഷ്കറിൻ്റെ രാഷ്ട്രീയ വിഭാഗമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ്. അതോടൊപ്പം തന്നെ ജമാഅത്ത് ഉദ്ദാവ എന്ന് പറയുന്ന മറ്റൊരു സ്വതന്ത്ര സംഘടനയും ലഷ്കറിൻ്റെ ഒരു നിഴൽ സംഘടനയായിട്ട് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ രണ്ട് സംഘടനകളും രൂപീകരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ലഷ്കർ എന്ന ഭീകര സംഘടന അത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഭീകര സംഘടനയായി മുദ്രകുത്തിയ സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഏജൻസികൾ ഈ ഭീകര സംഘടനയെ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി പാകിസ്ഥാനിൽ നിയമപരമായി ലഷ്കർ ഇ തോയ്ബയെ നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലഷ്കർ ഭീകരന്മാരെല്ലാം ഇങ്ങനെ സ്വതന്ത്രമായി പാകിസ്ഥാനിൽ ചുറ്റിത്തിരിയുന്നത് ഈ പറയുന്ന പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഉദ്ദാവയുടെയും പേരിലാണ് എന്നതാണ് വാസ്തവം. അങ്ങനെയാണ് ഈ സൈഫുള്ള കസൂരി ഇന്നലെ പങ്കെടുത്ത അല്ലെങ്കിൽ ഇന്നലെ ഇവർ സംഘടിപ്പിച്ച റാലി അഭിസംബോധന ചെയ്തത്. എന്തിനാണ് റാലി സംഘടിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആണവ പരീക്ഷണത്തിൻ്റെ വാർഷികമോ മറ്റോ ആണ്. പാകിസ്ഥാനിൽ ആണവായുധം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഭീകരവാദികളെ ഹരം കൊള്ളിക്കുന്നതാണ്. ഇന്ത്യ യുദ്ധം ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകും, തിരിച്ചടി നൽകിയില്ല, നൽകും എന്ന ഒരു സന്ദേശം ഉയർന്നപ്പോൾ തന്നെ പാകിസ്ഥാനിലെ പട്ടാള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മന്ത്രിമാരും എല്ലാം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. സത്യത്തിൽ പാകിസ്ഥാനെ കുടുക്കിയതും ഈ പ്രസ്താവനകൾ തന്നെയാണ്. ആണവായുധം പ്രയോഗിക്കും, ആണവായുധം പ്രയോഗിക്കുമെന്നും നിരന്തരം ഭീഷണി മുഴക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. തീർച്ചയായും ഒരു ആണവ രാഷ്ട്രത്തിൻ്റെ ഭരണാധിപന്മാർ ഇങ്ങനെ ഈ ആധുനിക കാലത്ത് ഭീഷണി മുഴക്കിയാൽ എന്തിൻ്റെ പേരായാലും അതിൽ ലോകം മുഴുവൻ ആ ഭീഷണിയെ ശ്രദ്ധിക്കും. ഏതെങ്കിലും തരത്തിൽ അങ്ങനെയൊരു തയ്യാറെടുപ്പ് ആ രാജ്യം നടത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. തീർച്ചയായും ഇന്ത്യയാണ് പാകിസ്ഥാൻ്റെ ഈ ആണവ ഭീഷണിക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തത്. ഇന്ന് ഇന്ത്യ നടപടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രം, അമേരിക്കയോ റഷ്യയോ ഇസ്രായേലോ ഒക്കെ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങളെ നശിപ്പിക്കാനും പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ പിടിച്ചെടുക്കാനുമുള്ള ശ്രമം നടത്തുമായിരുന്നു. അങ്ങനെ ഒരു അബദ്ധ കാര്യമാണ് പാകിസ്ഥാൻ ആണവായുധത്തിൻ്റെ കാര്യത്തിൽ ചെയ്തത്. അതായത് എന്തെങ്കിലും ഉണ്ടായാൽ ഉടൻ തന്നെ ഞങ്ങൾ ആണവരാഷ്ട്രമാണ്, ഞങ്ങൾ ആണവായുധം പ്രയോഗിച്ചു കളയുമെന്ന ഭീഷണി. സത്യത്തിൽ ആ ഭീഷണിയാണ് ഇന്ന് ഇന്ത്യയുടെ സൈനിക നീക്കം, സൈനിക നടപടി ഇത്രയും രൂക്ഷമാക്കിയതും പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള ആണവായുധ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയതും. എന്തായാലും ഈ ഭീകരൻ ഇത്തരത്തിലുള്ള റാലികൾ സംഘടിപ്പിക്കുകയും ഇന്ത്യാ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. പാകിസ്ഥാനിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഈ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായ നടപടിയിൽ പാഠം പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ എത്രമാത്രം പ്രസംഗങ്ങൾ നടത്തിയാലും ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാലും ആണവായുധ ഭീഷണി മുഴക്കിയാലും ഒരു കാര്യം ഈ പറയുന്ന ലഷ്കർ ഭീകരന്മാർ ഓർത്താൽ നന്നാണ്, അജ്ഞാതന്മാർ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.